എല്ലാരും എത്തിയടാ? പിന്നെ സുലോചന എത്തിയില്ല. ജാനു 115. രാജിഷ, രാജിഷ.
ഇനി ഞാനാണേ?
അല്ല, ജിഷ, ജിഷ കഴിഞ്ഞിട്ട് നിങ്ങള്. തിരക്കപ്പെടല്ല, എല്ലാരെയും വിളിക്കുവോ? തിരക്കപ്പെടല്ല, തിരക്കപ്പെടല്ല. റീജ.
രാജിഷ കഴിഞ്ഞിട്ടല്ലേ ഞാൻ?
അതൊന്നല്ല, ഓള് വരും, ഇപ്പം വരും. നിങ്ങക്ക് വേറെ എവിടെയും പോവണ്ട. ഓ, പണിക്കല്ല, അല്ല, ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്, ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്. എല്ലാ ദിവസവും ഒന്നുമില്ല, ആകെ ഒരു ദിവസം.
എന്താണ് നിർത്തിനടാ ഇത്? നിങ്ങൾ ഒരു സ്ഥലം തന്നെ വിചാരിച്ച് കുടുങ്ങിക്കല അല്ലപ്പാട്. ഒരു ചുടലെ പോലെ ഉണ്ടാക്കി എന്നോട്ട്. നിങ്ങളെല്ലാം എങ്ങനെയാ മക്കളെ നിങ്ങളെ പുരക്കാർ സഹിക്കുന്നേ?
സുലോചന, രാജിഷ, സവിത.
ആ, ആരാ ഇതിൽ മേറ്റാരാ?
മേറ്റ് ഞാനേനു.
ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരുന്ന. പിന്നെ സർക്കാരിന്റെ പുതിയൊരു ഉത്തരവുണ്ട്. നിങ്ങളെ മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ഒരു ഉന്മേഷത്തിനും വേണ്ടിയിട്ട് പിന്നെ രാവിലെ ഒരു 10 മിനിറ്റ് എല്ലാവരും ഒരു തൂമ്പാ നൃത്തം.
തൂമ്പാ നൃത്തല്ലല്ലോ, സൂമ്പാ നൃത്തല്ലേ?
തൂമ്പാ നൃത്തം സ്കൂളിൽ. നിങ്ങളെ തൊഴിലുറപ്പ് സൈറ്റിൽ തൂമ്പാ നൃത്തം. ഓക്കെ?
ഓക്കെ.
നമുക്ക് ട്രെയിൻ ചെയ്യാം.